ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വാഗമൺ International Top Landing Aquatic Cup എന്ന അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റ് മാർച്ച് പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഇടുക്കി വാഗമണിൽ നടക്കും. എഴുപത്തിയഞ്ച് മത്സരാർത്ഥികളും നാൽപ്പതിലധികം വിദേശ ഗ്ലൈഡർമാരും പങ്കെടുക്കും. വാഗമണിലെ പാരാഗ്ലൈഡിംഗ് സാധ്യതകൾ അന്താരാഷ്ട്ര തലത്തിൽ എത്തിക്കുക, സാഹസിക ടൂറിസത്തിൽ കേരളത്തെ ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കുക എന്നതാണ് ഫെസ്റ്റിവലിലൂടെ വകുപ്പ് ലക്ഷ്യമിടുന്നത്. ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇരുപത്തിരണ്ടിന് ഫെസ്റ്റിവലിനോട് അനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കും. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിൽ Germany, France, Italy, New Zealand, Australia, U S, U K, Nepal, Belgium, Spain, Switzerland, Turkey, Brazil, Georgia, Malaysia, Thailand, Bhutan, Peru, check Republic, Norway, Sweden, Canada, Denmark എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദേശ മത്സരാർത്ഥികളും ഡൽഹി, ഹിമാചൽ പ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, ഗോവ, സിക്കിം, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആഭ്യന്തര മത്സരാർത്ഥികളും പങ്കെടുക്കും. മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്നവർക്ക് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയും രണ്ടാം സ്ഥാനം ലഭിക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപയും മൂന്നാം സ്ഥാനം അൻപതിനായിരം രൂപയുമാണ് സമ്മാനമായി ലഭിക്കുക. പാരാഗ്ലൈഡിങ്ങിനോട് അനുബന്ധിച്ച് വാഗമൺ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതിനും സംഘാടക സമിതി ആലോചന നടത്തിയിട്ടുണ്ട്. പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ അധ്യക്ഷതയിൽ വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ ചേർന്ന ആലോചനാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ആശയം രൂപപ്പെട്ടിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം K T Binu, D T P C secretary Jithesh Jose, Peermade D Y S P Vishal Johnson, Adventure Tourism Promotion Society പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Elappara.